നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. മഴക്കാലം തുടങ്ങിയ പിന്നെ നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തരം പനിയുണ്ട്. അതായത് സാധാ പനിയുടെ ലക്ഷണങ്ങളല്ലാണ്ട് മറ്റു ചില ലക്ഷണങ്ങളാണ് ഈ പനിക്ക് കാണിച്ചു വരുന്നത്. വയറുവേദന, വയറ്റിളക്കം, ഛർദി, കുളിര്, കുളിരോട് കൂടിയ പനി, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ലക്ഷണങ്ങൾ. ഈ വൈറൽ ഫീവർ സ്റ്റൊമക് ഫ്ലൂ അല്ലെങ്കിൽ വൈറൽ ഗ്യാസ്ട്രോ എൻട്രൈറ്റിസ് എന്നറിയപ്പെടുന്ന രോഗമാണ്. മലിനീകരിക്കപ്പെട്ട വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയാണ് വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തിപ്പെടുന്നത്. വൈറസ് എത്തിച്ചേർന്ന് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡും കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. മെയിനായിട്ട് ആദ്യം കാണിക്കുന്ന ലക്ഷണങ്ങൾ വയറുവേദനയാണ്, അല്ലെങ്കിൽ വയറിൽ ഗ്യാസ് കയറിയ പോലത്തെയുള്ളൊരു അസ്വസ്ഥതയാണ് ആദ്യമായിട്ട് കാണിക്കുക. അപ്പൊ ഈ സ്റ്റേജിൽ എത്തുമ്പോഴത്തേക്കും പല പേഷ്യൻസും ചെയ്യുന്ന ഒരു തെറ്റായ രീതിയാണ്, ഒന്നെങ്കിൽ ഗ്യാസിന്റെ മരുന്ന് വാങ്ങിയിട്ട് ഗ്യാസാണെന്ന് പറഞ്ഞ് കഴിക്കുക, ഇല്ല എങ്കിൽ വയറ്റിളക്കം തുടങ്ങുമ്പോഴേ വയറ്റിളക്കം തടയാനുള്ള മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിക്കുക. അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. കാരണം വയറ്റിളക്കം തടഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പനി വളരെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വയറ്റിളക്കം തടയാണ്ടിരിക്കുക, മെഡിസിൻ എടുത്ത് ആദ്യം തന്നെ വയറ്റിളക്കം തടയാണ്ടിരിക്കുക. കാണുന്ന സാധാരണ വൈറൽ പനീനെ പോലെയല്ല, അതെല്ലാം നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തെ ആണ് ബാധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ശ്വാസനാളത്തിലുള്ള മ്യൂക്കസ് മെംബ്രെയിനെയാണ് ബാധിക്കുക. പക്ഷേ ഈ സ്റ്റൊമക് ഫ്ലൂ വയറ്റിനുള്ളിലെ മ്യൂക്കസ് മെംബ്രെയിനാണ് ബാധിക്കുക. അതുകൊണ്ടാണ് നമുക്ക് ആദ്യം തന്നെ വയറുവേദനയും വയറ്റിളക്കവും ഛർദിയും വരുന്നത്. ആദ്യത്തെ ദിവസം ഒന്നോ രണ്ടോ വട്ടം മാത്രമേ വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോവുകയുള്ളൂ. പക്ഷെ രണ്ടാമത്തെ ദിവസം തൊട്ട് അഞ്ചോ ആറോ വട്ടം വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോയി തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് ഇതിന് പനിക്കുള്ള മരുന്നെടുക്കാം. പനിക്കുള്ള മരുന്നെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി വിട്ട് കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പനിയും മാറും, അതുപോലെ തന്നെ വയറ്റിളക്കവും കുറയും. വയറ്റിളക്കം കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പനി കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് വയറ്റിലെ അസ്വസ്ഥതയാണ് ആദ്യം തുടങ്ങുന്നത്. വയറുവേദന എടുക്കാൻ തുടങ്ങും, അത് കഴിഞ്ഞിട്ട് ലൂസ് മോഷൻ തുടങ്ങും, ഓക്കാനം വരും, ഛർദ്ദിക്കാൻ തോന്നും, ഛർദി വരും, പിന്നെ ക്ഷീണം തുടങ്ങും, ചുട്ടുപൊള്ളി പനിക്കാൻ തുടങ്ങും, ശരീരം മൊത്തം കുളിരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതാണ് ഇതിന്റെ മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചാലോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ അപ്പം തന്നെ ബാത്റൂമിൽ പോവാൻ വേണ്ടിയിട്ട് തോന്നുകയും വയറ്റിൽ നിന്ന് ലൂസായിട്ട് ഇളകി പോവുകയും ചെയ്യും. തന്നെ ഈ പനീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി മാറിക്കഴിഞ്ഞാലും ഈ ലക്ഷണങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞാലും ക്ഷീണം കുറയില്ല. ക്ഷീണം ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന ക്ഷീണമാണ് ഇപ്പോഴത്തെ പനിക്ക് കാണുന്നത്. ക്ഷീണം കുറയാനായിട്ട്, പനിക്ക് ശേഷമുള്ള ക്ഷീണം കുറയാനായിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിരുന്നു. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി നോക്കുക. പനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മരുന്ന് മേടിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഛർദ്ദിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരുപാട് വെള്ളം കുടിക്കാണ്ടിരിക്കുക. ഒരുപാട് വെള്ളം അപ്പം തന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഛർദി കൂടാനും അതുപോലെ തന്നെ നിങ്ങളുടെ സോഡിയം ലെവൽ കുറയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഛർദ്ദിച്ച് കഴിഞ്ഞ പാടെ ഇച്ചിരി ഇച്ചിരി വെള്ളമായിട്ട് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്ലൂക്കോസ് കലക്കി കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഉപ്പും പഞ്ചസാരയും ഇട്ട നാരങ്ങാ വെള്ളമോ അല്ലെങ്കിൽ ഉപ്പും പഞ്ചസാരയും ഇട്ട് സാധാ വെള്ളമോ കലക്കി കുടിക്കുക. ORS കഴിക്കുക.
കഞ്ഞിവെള്ളത്തിൽ ഉപ്പിട്ട് കഴിക്കാം. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് നോർമലാക്കാനും ക്ഷീണം കുറയാനും സഹായിക്കും. അതുപോലെ ലൂസ് മോഷനും ഛർദിയും ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പാനീയങ്ങളൊക്കെ ഡീഹൈഡ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വയറ്റിന് അസ്വസ്ഥതയുള്ളവർക്ക് ഇഞ്ചിനീര് പിഴിഞ്ഞു കുടിക്കുകയോ കൂവപ്പൊടി കലക്കി കുടിക്കുകയോ ചെയ്യാം. രണ്ടും നിങ്ങളുടെ വയറ്റിലെ അസ്വസ്ഥത കുറയ്ക്കുകയും ലൂസ് മോഷൻ കുറയ്ക്കുകയും ചെയ്യും. പനി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. സ്കൂളിൽ പോകുന്ന കുട്ടികളാണ് എങ്കിൽ ചെറിയൊരു വയറുവേദനയല്ലേ ഉള്ളൂ, കുട്ടീനെ സ്കൂളിൽ വിടാം, ലീവ് ആക്കണ്ട എന്നോർത്ത് വിടരുത്. വിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികൾക്കും കൂടി ഇത് സ്പ്രെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും നിങ്ങൾ ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണം ഒക്കെ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പം റിപ്പോർട്ടിൽ ചിലവർക്ക് മാത്രം കൗണ്ട് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ ഡെങ്കു ആണോ എന്ന് ശ്രദ്ധിക്കണം. രണ്ടാമതായിട്ട് ചെറിയ കൗണ്ടൊക്കെ കുറഞ്ഞിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ കിവി, ഓറഞ്ച് പോലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ കൗണ്ട് നോർമലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പനീൻ്റെ കൂടെ മേലുവേദന, തലവേദന ഒക്കെ വരുന്നവർ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് നമ്മുടെ ശരീരത്തിന് ക്ഷീണം കുറയ്ക്കുന്നതിന് സഹായിക്കും. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ത് തരം പനിയാണ് എന്ന് അറിയാണ്ട് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്, എന്ത് ചെയ്യണം എന്നറിയാണ്ട് വിഷമിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ക്ഷീണം മാറാത്തവരുണ്ട്. അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക.